മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് സാദിഖ് അലി തങ്ങൾ ക്രിസ്മസ് കേക്ക് കഴിച്ചതിനെ ചൊല്ലിയാണ് തർക്കം മുറുകിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സമുദായക്കാരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ലല്ലോ, ഇത് ഇറാനോ പാകിസ്ഥാനോ ഒക്കെ ആണ് എന്ന് ചില ആളുകൾ അങ്ങ് കരുതിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ഭാഗത്തുമുണ്ട് പ്രശ്നങ്ങൾ കേട്ടോ. ഒരു വിഭാഗം മതത്തെ മുറുകെ പിടിക്കുമ്പോൾ മറ്റൊരു വിഭാഗം കറകളഞ്ഞ കപട മതേതരന്മാരാകാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. ഇപ്പോ മറ്റ് സമുദായക്കാരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് തെറ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. Ambalakkadavu S K S S എഫിന്റെ നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വാദം അതാണ്. ആചാരമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ക്രിസ്മസ് കേക്ക് കഴിക്കുന്നത് തെറ്റാണെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് വിമർശിക്കുന്നു. കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പിതാവും ഒത്തിച്ച് പിതാവുമൊത്ത് സാദിഖ് അലി തങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിച്ചതാണ് പരാമർശം.